Kozhikode കൈതപ്പൊയിലിൽ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹസ്നയുടെ ശബ്ദ സന്ദേശം പുറത്ത്. സന്ദേശത്തിൽ കൊടിസുനിയുടെ പേരും പറയുന്നുണ്ട്. കൂടെ താമസിച്ചിരുന്ന ആദിലിന് രണ്ട് മാസം മുൻപ് അയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തായത്. ഫോൺ എടുത്തില്ലെങ്കിൽ ലഹരി ഇടപാട് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുമെന്ന് ഹസ്ന പറയുന്നു.
അതിലെങ്കിൽ ഫോൺ എടുത്തോട്ടോ. ഏ പന്ത്രണ്ട് മണി വരെ എനിക്ക് ടൈം തന്നിക്കുന്നേ. ഏഹ് ആ പന്ത്രണ്ട് മണി വരെ ഇനി ഞാൻ എൻ്റെ അപ്പുറം നിർത്തിക്കോ, ഇല്ലെങ്കിൽ കളി ഇതൊന്നും ആയിക്കൂലേ. ഞാൻ സത്യം പറയാ, ഞാൻ എല്ലാ ജീവിതം പോയി. ഇനി ഞാനും ഞാൻ എൻ്റെ ജീവിതം പോവാണ്, എൻ്റെ ഞാൻ നിൽക്കും. കൊടിസുനി മുതൽ ഷിബു വരെ കുടുങ്ങും. സത്യമാണ്. ഞാനിത് എല്ലാ എനിക്കറിയുന്ന എല്ലാ വിവരങ്ങളും അടിക്കുന്ന ലഹരീൻ്റെ വരെ ഞാൻ എല്ലാം വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിലാണ്. പോലീസ് സ്റ്റേഷനിലെ ഇടയിൽ എനിക്ക് രക്ഷപ്പെടും. സോഷ്യൽ മീഡിയ വിളിച്ച് ഞാൻ പറയും. ഇല്ലെങ്കിൽ ഇനി ഫോൺ എടുത്തോ.
വി എസ് രഞ്ജിത്ത് നൽകും വിശദാംശങ്ങൾ. വി എസ് രഞ്ജിത്ത്, ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു ഹസ്നയെ. ഈ ഹസ്നയുടെ ഈ ശബ്ദ സന്ദേശത്തിൽ കൊടിസുനിയുടെ അടക്കം പേര് പറയുന്നുണ്ട്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
ശ്രുതി, ഇക്കാര്യത്തിൽ കൊടിസുനിയുടെ പേരും മാത്രമല്ല ലഹരി ഇടപാടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഈ ആദിലും ഹസ്നയും കഴിഞ്ഞ ഏഴു മാസക്കാലമായി താമരശ്ശേരി കൈതപ്പൊയിലെ ഒരു ഫ്ളാറ്റിൽ താമസിക്കുകയായിരുന്നു. ഹസ്ന വിവാഹമോചിതയാണ്. വിവാഹമോചിതയായ ശേഷമാണ് ആദിലിനൊപ്പം താമസിക്കാൻ തുടങ്ങിയത്. ആദിലും വിവാഹമോചിതനായ ഒരു വ്യക്തിയാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് താമസിച്ചു വരികയായിരുന്നു. ഈ ഒരുമിച്ച് താമസിച്ചു വരുന്നതിനിടയിലാണ് ഒരു ദിവസം കഴിഞ്ഞ ബുധനാഴ്ച ഹസ്നയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഹസ്ന ഫ്ളാറ്റിന്റെ വാതിൽ തുറക്കാതെ വന്നതോടുകൂടി സംശയം തോന്നിയ ആദിൽ ആ ഫ്ളാറ്റിന്റെ ഉടമയെ വിളിച്ചു വരുത്തി ഫ്ളാറ്റിന്റെ വാതിൽ കുത്തി തുറന്നാണ് ഹസ്നയെ പുറത്തെടുത്തത്. ഹസ്ന ആ സമയത്ത് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഹസ്നയുടെ ബന്ധുക്കൾ ആദിലിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഹസ്നയുടെ ഈ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ദിവസം ഹസ്ന വീട്ടിലേക്ക് വിളിക്കുകയും ഉമ്മയോട് തിരിച്ചു വരും, വീട്ടിലേക്ക് വരാം എന്നൊക്കെ ഉറപ്പ് നൽകിയതാണ്. അതിനിടയിൽ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ല, അതുകൊണ്ട് ആത്മഹത്യയിൽ ദുരൂഹതയുണ്ട് എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹസ്നയുടെ ഒരു ഫോൺ സന്ദേശം, അതായത് ആദിലിന് ഉള്ള ഹസ്നയുടെ ഒരു ഫോൺ സന്ദേശം പുറത്തു വരുന്നത്. അതിലൂടെ തന്നെ ഹസ്നയും ആദിലും തമ്മിൽ എന്തൊക്കെയോ സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർക്ക് ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം ആദിൽ ഫോൺ എടുക്കാതെ വന്നതോടുകൂടി ആദിലിന് വാട്സപ്പിൽ അയച്ചൊരു മെസ്സേജാണ്. ഒരുപക്ഷെ ഇവർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ മൂലം ആദിൽ ഫോൺ എടുക്കാതിരുന്നതാവാം. അതിലൂടെ ആദിലിന് അയച്ച ഒരു ഫോൺ സന്ദേശമാണ്. പക്ഷെ അതിൽ പറയുന്നത് നിങ്ങളുടെ ഇടപാടുകൾ സംബന്ധിച്ച് ഞാൻ തുറന്നു പറയും, ഒരുപക്ഷെ ഫോ പോലീസിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം കിട്ടിയേക്കാം, ഞാനിതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യും, അതിൽ കൊടിസുനി മുതൽ നിങ്ങൾ വരെ എല്ലാവരും കുടുങ്ങും, നിങ്ങളുടെ എല്ലാ ലഹരി ഇടപാടുകളും ഞാൻ പുറത്തു പറയും എന്നുള്ളതാണ്. അപ്പോൾ ആദിലിന് ദുരൂഹമായ എന്തൊക്കെയോ ഇടപാടുകൾ ഉണ്ടായിരുന്നു, കൊടിസുനി ഉൾപ്പെടെയുള്ളവരുമായി ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ആ ഓഡിയോ സന്ദേശത്തിലൂടെ വായിച്ചെടുക്കാം. അത് പോലീസിന്റെ പരിശോധനയിൽ, തുടർ പരിശോധനയിൽ ഇതെല്ലാം ഉൾപ്പെടുത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.